അഭിഷേകിന്റെ സഹോദരിയും അങ്ങനെ biggboss വീടിനകത്തേക്ക് കയറിയിരിക്കുകയാണ്. ആദ്യം വന്നത് അഭിഷേകിന്റെ അച്ഛനാണ്, രണ്ടാമത് സഹോദരിയാണ് വന്നത്. നമുക്കറിയാം അഭിഷേകിന്റെ അമ്മ വളരെ ചെറുപ്പത്തിൽ തന്നെ മരണപ്പെട്ടു പോയിട്ടുണ്ട്. സോ അഭിഷേകിനെ കാണാനായിട്ട് ഫാമിലിയിൽ നിന്ന് വന്നിരിക്കുന്നത് അച്ഛനും സഹോദരിയാണ്. നോറയുടെ വാപ്പയും ഉമ്മയും സിജോയുടെ അമ്മയും പപ്പയുമാണ് എത്തിയിട്ടുള്ളത്. അതിൽ ഉമ്മമാര് കയറിയിട്ടില്ല അതിനകത്തോട്ട്, ഇനിയേ കയറുള്ളൂ. അപ്പോൾ അഭിഷേകിന്റെ സിസ്റ്റർ ഓൾറെഡി വന്നിട്ടുണ്ട്, വീട്ടിനകത്ത് കയറിയിട്ടുണ്ട്. അപ്പോൾ അവർ പറയുന്നുണ്ട് അഭിഷേക് കുറച്ചും കൂടി ആക്റ്റീവ് ആകണം, ടാസ്ക് മാത്രം കളിച്ചാൽ പോരാ എന്ന് അഭിഷേകിന്റെ അടുത്ത് പറയുന്നുണ്ട്. അപ്പോൾ അഭിഷേക് ഞാൻ ആവശ്യമില്ലാത്ത വള്ളിക്കെട്ടൊന്നും കയറി പിടിക്കില്ല. അപ്പോൾ ഉടനെ സിസ്റ്റർ പറയുന്നുണ്ട് പിടിക്കണം, എല്ലാ കേസുകളിലും കയറി പ്രതികരിക്കുക, അഭിപ്രായം പറയുകയൊക്കെ വേണം, കയറി ഏത് കണ്ടാലും കയറി പിടിച്ചോളാനാണ് പറഞ്ഞു കൊടുക്കുന്നത്. അതായത് അഭിഷേകിന് നല്ല കഴിവുണ്ട്, നല്ലൊരു കണ്ടസ്റ്റന്റ് ആണ്. പക്ഷെ അഭിഷേക് വിചാരിച്ചു വെച്ചിരിക്കുന്നതോ ആവശ്യമില്ലാത്ത പ്രശ്നങ്ങളിലൊന്നും ഞാൻ ഇടപെടേണ്ട കാര്യമില്ല, എനിക്ക് നേരെ വന്നാൽ മാത്രം ഇടപെട്ടാൽ മതി, അല്ലെങ്കിൽ ടാസ്ക് ഒക്കെ കളിച്ച് പോകാമെന്നാണ് അഭിഷേക് വിചാരിച്ചു വെച്ചിരിക്കുന്നത്. പക്ഷെ biggboss അങ്ങനത്തെ ഒരു ഷോ അല്ല, എല്ലാത്തിലും ഇടപെടണം, അഭിപ്രായങ്ങൾ പറയണം, കണ്ണ് മുന്നിൽ നടക്കുന്ന കാര്യങ്ങളിൽ ന്യായത്തിനൊപ്പം നിൽക്കാനും അഭിപ്രായങ്ങൾ പറയാനും ഒക്കെ കഴിയണം. അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ ഓഡിയൻസിന്റെ ഒരു സപ്പോർട്ട് കിട്ടുകയുള്ളൂ. എന്തായാലും അച്ഛനും സിസ്റ്ററും വളരെ കൃത്യമായ ഹിന്റുകൾ അഭിഷേകിന് കൊടുക്കുന്നുണ്ട്. അഭിഷേക് അത് മനസ്സിലാക്കി ഗെയിം കളിക്കുമോ എന്നൊക്കെ നമുക്കിനി വഴിയെ നോക്കാം. ബൈ.